ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ ഞാൻ അറിയിക്കുകയാണ്. ഈ വർഷത്തെ നോമ്പിനോടനുബന്ധിച്ച് വിവിധ വിഷയങ്ങൾ നാം ഒരുമിച്ച് ചിന്തിക്കുന്നുണ്ട്. ഇന്ന് നിങ്ങളുമായി അല്പസമയം ചിന്തിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം കൂട്ടായ്മ എന്നതാണ്. സാമൂഹ്യ ജീവിയായ മനുഷ്യന്റെ അന്തസത്തയെ വെളിവാക്കുന്ന ഒരു പദമായിട്ട് തന്നെയാണ് വിശുദ്ധ വേദപുസ്തകം കൂട്ടായ്മ എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. അതിന്റെ അർത്ഥം ഉറ്റബന്ധം, പങ്കിടൽ, ഐക്യത, സംസർഗം, സഹവർത്തിത്വം എന്നൊക്കെയാണ്. കൂട്ടായ്മ എന്ന വാക്കിന് പലപ്പോഴും നാം കൊടുത്തിരിക്കുന്നത് ഒരു ആത്മീയ പരിവേഷം മാത്രമാണ്. ആത്മീയതയുടെ കൂട്ടമെന്നോ ആത്മീയ സമൂഹത്തിന്റെ കൂടിച്ചേരലെന്നൊക്കെയാണ് നാം ഇതിന് കൊടുക്കുന്ന അർത്ഥം. കൂട്ടായ്മ എന്നതിന് വെറും ഒരു ആത്മീയ പരിവേഷം മാത്രമല്ല നാം കൊടുക്കേണ്ടത്. മനുഷ്യനും ദൈവവുമായുള്ള ബന്ധത്തെയും മനുഷ്യനും മനുഷ്യനുമായുള്ള ബന്ധത്തെയും മനുഷ്യനും പ്രപഞ്ചവുമായുള്ള ബന്ധത്തെയും ഒക്കെ സൂചിപ്പിക്കുന്ന മനോഹരമായ പദം തന്നെയാണ് കൂട്ടായ്മ. അതുപോലെ തന്നെ തമ്മിൽ തമ്മിൽ പങ്കിടുന്നതിന്റെ അനുഭവമാണ് കൂട്ടായ്മ. സാമ്പത്തിക സഹായം നൽകുന്നതാകാം, വിശക്കുന്നവന് ആഹാരം കൊടുക്കുന്നതാകാം, ഇതൊക്കെ കൂട്ടായ്മയുടെ അനുഭവമാണ്. ക്രിസ്തുവുമായി ഒരു ബന്ധം സ്ഥാപിക്കുന്നതും കൂട്ടായ്മയുടെ ഭാഗമാണ്. ആദിമ സഭയ്ക്ക് നേരിട്ടിരുന്ന സാമ്പത്തിക പരാധീനതയിൽ സഹായിക്കാൻ സമാഹരിച്ച പണത്തിനും കൂട്ടായ്മ എന്ന വാക്കാണ് പൗലോസ് അപ്പോസ്തലൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മറ്റുള്ളവരെ സഹായിക്കുന്നതും കൂട്ടായ്മയുടെ ഭാഗമാണ്. എന്നാൽ നാം എല്ലാവരും അതിൽ നിന്ന് വ്യത്യസ്തമായി പലപ്പോഴും ചിന്തിച്ചു പോകുന്നുണ്ട്. ഒരു ആത്മീയ ഉണർവ് യോഗത്തിനും ചെറിയ കൂട്ടങ്ങൾക്കുമൊക്കെ കൂട്ടായ്മ എന്ന വാക്കാണ് നാം ഉപയോഗിക്കാറ്. എന്നാൽ അതിനേക്കാൾ ഉപരിയായി ദൈവത്തിന്റെ സ്വഭാവമുള്ള മാനുഷിക മൂല്യങ്ങൾ ഉൾക്കൊണ്ട ക്രിസ്തീയ സ്വഭാവം വെളിവാക്കുന്നതാണ് കൂട്ടായ്മ. പരസ്പര വിദ്വേഷങ്ങൾ ഒഴിവാക്കി, വിവേചനങ്ങൾ ഒഴിവാക്കി, എല്ലാവരെയും ഒരുപോലെ കാണാൻ കഴിയുന്ന, ചേർത്ത് നിർത്താൻ കഴിയുന്ന പരസ്പരം സഹായിക്കാൻ കഴിയുന്ന ഒരിടമാക്കി മാറ്റണം നമ്മുടെ കൂട്ടായ്മ ഇടങ്ങൾ. ഇത് ക്രിസ്തുവിന്റെ മനോഭാവമാണ്. യേശുക്രിസ്തു ഇപ്രകാരം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് യേശുക്രിസ്തുവിന്റെ മനോഭാവത്തോടു കൂടെയുള്ള ഒരു കൂട്ടായ്മ ബന്ധം നമുക്ക് നിലനിർത്താനായിട്ട് ശ്രമിക്കാം. അതിന് ദൈവം തന്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം നാം എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.